നമസ്കാരം. പ്രാവിനോടുള്ള ഇഷ്ടത്തിൽ കുമ്പള മത്സ്യമാർക്കറ്റ് റോഡിലെ സി എം സ്റ്റോർ ഉടമ പെർവാട് സ്വദേശി കുഞ്ഞഹമ്മദിന് പ്രാവുകൾക്ക് പ്രാതലൊരുക്കാൻ ഒരു മടിയുമില്ല. ദിവസവും കട തുറക്കുമ്പോഴുള്ള പ്രാവിൻ കൂട്ടങ്ങളുടെ ഭംഗി വേണ്ടുവോളം ആസ്വദിക്കുകയാണ് കുഞ്ഞഹമ്മദും ജോലിക്കാരായ അഷ്റഫും സമദും. ഏകദേശം രാവിലെ ആറു മണിയാകുമ്പോൾ പലചരക്കു കട തുറക്കും. പ്രാതലിനായി പ്രാവുകൾ കൂട്ടമായി സി എം സ്റ്റോറിന് മുന്നിലിരിക്കും. ദിവസേന അമ്പതിനും നൂറിനും ഇടയിലുള്ള പ്രാവിൻ കൂട്ടങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഗോതമ്പും ചുവന്ന പയറുമാണ് പ്രാവുകളുടെ ഇഷ്ടാഹാരം. അത് മതിയാവോളം കുഞ്ഞഹമ്മദ് നൽകും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കട തുടങ്ങിയ കാലം മുതൽ തുടരുന്നതാണ് ഈ പ്രാവുകളുമായുള്ള ബന്ധം. പ്രാവുകളോടുള്ള ഇഷ്ടത്തിൽ ചിലവൊന്നും കുഞ്ഞഹമ്മദിന് പ്രശ്നമേയല്ല. ഏഴ് മുപ്പതാകുമ്പോഴേക്കും ടൗണുകൾ ഉണരും. മത്സ്യത്തൊഴിലാളികളൊക്കെ മീൻകൊട്ടയുമായി കടകളുടെ മുന്നിൽ വന്നിരിക്കും. പിന്നെ പ്രാവുകളെ കാണില്ല, അവ പറന്നുയരും. രാവിലത്തെ പ്രാതലിന് മാത്രമായി എത്തുന്നതാണ് ഈ പ്രാവിൻ കൂട്ടങ്ങൾ. രാവിലെ ടൗണിൽ എത്തുന്നവർക്ക് ഇതൊരു കൗതുക കാഴ്ച തന്നെയാണ്.
കുഞ്ഞാമു, ഇത് മാർക്കറ്റ് റോഡ് കുമ്പള പലചരക്ക് കച്ചവടം. എനിക്ക് പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ ഇങ്ങനെ പ്രാവ് വന്നിട്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകും. അതൊരു ആറ് മണിക്ക് ഞാൻ കട തുറക്കും എപ്പോഴും. പിന്നെ ആറ് ഒരു ആറര ആകുമ്പോൾ അത് വന്നിട്ട് എല്ലാം ഭക്ഷണം കഴിഞ്ഞിട്ട് പോകും. മമ്പയർ പിന്നെ ഗോതമ്പ് ഇതെല്ലാം തിന്നിട്ട് പോകുന്നു. പിന്നെ അത് നിൽക്കില്ല, പിന്നെ പോകും. പിന്നെ പിറ്റേ ദിവസം വരും. അങ്ങനെ ഇതാണ് ഈ മമ്പയറാണ് അധികം അതിന് ഇഷ്ടം. ഇത് നല്ല ഒരു കിലോ ഒന്ന് രണ്ട് കിലോനൊക്കെ തിന്നിട്ട് പോകുന്ന ദിവസം രാവിലെ ഞാൻ ഇതിന് ഇതൊന്നും നോക്കാനില്ല. പിന്നെ ഗോതമ്പ്, റേഷനിൽ കൊടുക്കുന്ന ഗോതമ്പില്ലേ, ആ ഗോതമ്പ് തിന്നും. പിന്നെ ഗോതമ്പ് കാണിക്കണം.